അഭിവാദ്യങ്ങൾ shafi parambil, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം കാപട്യമാണ്. അവർ പൗരത്വത്തിന്റെ പേരിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ
ഭയങ്കര വൈബുള്ള ചെറുപ്പക്കാരുള്ള ഒരു സ്ഥലമാണ് ഈ വടകര കോൺസ്റ്റിറ്റ്യുവൻസി. അത് ഏത് ഫീൽഡാണെങ്കിലും ഏത് ഫീൽഡിൽ നോക്കിയാലും ഭയങ്കര യങ് വൈബ്സ്. ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ തന്ത വൈബ് ഒട്ടും ബാധിക്കരുത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കുട്ടികളുടെ കയ്യിൽ പഞ്ചൊക്കെ ചെയ്തിട്ട് ഞാൻ എന്നെ തന്നെ പരമാവധി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ വേണ്ടി നോക്കുക.
ഇതോടൊപ്പം ഇന്ന് കൂത്തുപറമ്പ് വെച്ച് നടത്തുന്ന മാറോളുകെട്ടിൽ വെച്ച് നടത്തുന്ന പൊതുയോഗത്തിലും
ഇവിടെ സമ്മേളനം നടത്തുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, പൗരത്വത്തിന്റെ പേരിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന പശ്ചിമ ബംഗാളിൽ എന്തുകൊണ്ട് നിങ്ങൾ റാലി നടത്തുന്നില്ല? ഞങ്ങൾ ചോദിക്കട്ടെ, എന്തേ പൗരത്വത്തിന്റെ പേരിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു ജനതയുള്ളത്?
ചെറുപ്പക്കാർക്ക് അപ്രന്റീസ്ഷിപ്പ് നൽകുക, ഒരു വർഷം 1,00,000 രൂപ നൽകുന്ന ഒരു പദ്ധതിയും കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഇവിടെ പാചകവാതകത്തിന് വില കുറച്ചുകൊണ്ട് മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ ഇവിടെ ഇപ്പൊ കർണാടകത്തിലും അതുപോലെ തന്നെ തെലങ്കാനയിലുമൊക്കെ പാചകവാതക.